ആരാ അപ്പുറത്തെ വീട്ടില്? ദൈവേ, ഹെൽത്തിന്നാണല്ലോ. ഈ ചിരട്ടയൊക്കെ കിടക്കുന്നുണ്ട്, ഇപ്പൊ കിട്ടും അഞ്ഞൂറ് രൂപ ഫൈന്. ഇങ്ങോട്ടെത്താറായോ? മോളെ, ആ കറി നോക്കിട്ടോ. ചേച്ചി ഹെൽത്തിന്നാണേ. ഓ അറിയാ അറിയാ, പരിസരമൊക്കെ വൃത്തിയാക്കുന്നുണ്ടല്ലോ അല്ലേ? ഓ വൃത്തി പണ്ടേ എന്റെ വീക്ക്നെസ്. അത് നോക്കിക്കേ, നൂറില് നൂറ് മാർക്ക് എഴുതിക്കോ. ഈ ചിരട്ടയൊന്നും തൊടിയിലോട്ട് ഇടരുത്, വെള്ളം കെട്ടി കൊതുകൊക്കെ വരും. ചിരട്ടയ്ക്കൊക്കെ ഇപ്പൊ എന്താ വില? കിലോ പത്ത് മുപ്പത് കിട്ടും. ഞാൻ വിൽക്കുക ചെയ്യുന്നേ. മുട്ടയുടെ തോടൊക്കെ പൊടിച്ചു വേണം കളയാൻ. മുട്ടയുടെ തോടോ? അതിന്റെ കാര്യമൊന്നും പറയണ്ട, അത് വിൽക്കാനും പറ്റില്ല, അതുകൊണ്ടൊന്നും ഉണ്ടാക്കാനും പറ്റില്ല. അതുകൊണ്ട് മുട്ടയെ വാങ്ങാറില്ല ഇപ്പം. അമ്മേ, എന്താടി കറി തിളച്ചു, ഇതിലോട്ട് പുഴുങ്ങിയ മുട്ടയിടട്ടെ? മുട്ടയെ വാങ്ങാറില്ലെന്നാ പറഞ്ഞ്. അത് മുട്ടയല്ല, പൊട്ടറ്റോ, ബേബി പൊട്ടറ്റോ. എന്റെ മോക്ക് ഇതൊന്നും അറിഞ്ഞൂടാ, അല്ലാതെ ഞാൻ കള്ളം പറയാറില്ല. ആ പിന്നെ ചേച്ചിയുടെ തള്ളിന് നൂറിലെത്രയാ മാർക്കിടണ്ടേ?